ീരാത്ത കണിവിന്റെ കണരാണു തീക്കനൽ കണയുവാനൊരുങ്ങുങ്ങി ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൻ തീക്കന തീക്കനൻ തീക്കന ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ നിങ്ങളുടെ നിരാശയിൽ നിന്നും നിങ്ങൾക്കൊരു സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ യോശുവയോട് യഹോവയായ ദൈവം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ദൈവമായ യഹോവ നിങ്ങൾക്ക് അവകാശമായി തരുന്ന ദേശം കൈവശമാക്കാൻ ചെല്ലേണ്ടതിനും ഇസ്രയേലിന് കൊടുക്കുന്ന ഒരു പ്രോമീസ് പോലെ നിങ്ങൾക്കൊരു പ്രോമീസ് അറിയാം നിരാശയിൽ നിന്നും സന്തോഷത്തിലേക്ക് ഇസ്രയേൽ മക്കളെ ദൈവം സ്നേഹിച്ചതുപോലെ നിങ്ങളെ ദൈവം സ്നേഹിച്ച് ദൈവവചനത്തെയും ദൈവത്തെയും ഭയപ്പെടുകയും ദൈവവചനത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ദൈവം ആദരിച്ച് ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ദൈവം തരും ആ വലിയൊരു അനുഭവം ഒരു പുതിയ സീസൺ നിങ്ങളിലേക്ക് വരാൻ പോകാം ന്യൂ ന്യൂ സീസൺ ോട് പറഞ്ഞത് ഐ എം ഗോയിങ് ടു ഓപ്പൺ ദ ഡോർ ദറ്റ്സ് ബീൻ ക്ലോസ് ഫോർ എ ലോങ് ടൈം വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് അടഞ്ഞുകിടന്ന വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു ദേവി ദീൻ എ ഹിസ്റ്ററി ഓഫ് ഡിപ്രഷൻ സിക്നസ് ഓ ഡിവോഴ്സ് ഇൻ യുവർ ഫാമിലി ലൈഫ് ബ്രിങ്ങിംഗ് ദ റൈറ്റ് പീപ്പിൾ ലിഫ്റ്റിങ് യു ഔട്ട് ഓഫ് സ്ട്രഗിൾ ആൻഡ് നോക്ക് ഇഫ് യു മോർ ദാൻ ഇനഫ് ഈസ് ഗോയിങ് ടു ടേക്ക് യു ഇൻ ഡു യുവർ പ്രോമിസ് ലാൻഡ് ഇസ്രായേൽ മക്കളുടെ അടിമത്വത്തിൽ കടന്ന് കഷ്ടപ്പെട്ട ജനത അപ്രോമിൻസ് ലാൻഡിലേക്ക് പ്രവേശിക്കുന്ന ലോകത്തിൻ്റെ ഒരു വൻ ശക്തിയായി തീരുവാൻ സാധ്യമായി തീർന്ന അതേ അനുഗ്രഹം ദൈവത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് ദൈവം തരാൻ പോകുകയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഡിസംബർ മാസം ഒമ്പതാം തീയതി കുറിച്ചിട്ടു ദൈവം നിങ്ങളുടെ മേൽ ഒരത്ഭുതം പ്രവർത്തിക്കുന്നു കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം കർത്താവേ പരിശുദ്ധ പിതാവേ ദൈവത്തെ ബഹുമാനിച്ച് ദൈവത്തെ ആദരിച്ച് ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവത്താൽ തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മക്കൾക്ക് ആ പ്രോമിസ് ലാൻഡ് നൽകിയെങ്കിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ശരണപ്പെട്ട മുൻപോട്ട് നീങ്ങുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് തമ്മിൽ അനത്ഭുതകരമായി ഈ ദിനത്തിൽ ഒരു പുതിയ തുടക്കം കുറിച്ച് ഒരു പുതിയ സീസൺ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ആരംഭിക്കുവാൻ സഹായിക്കണം ഞങ്ങളുടെ മുഖ്യമന്ത്രി ഗവർണർ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ പ്രധാനമന്ത്രിമാർ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ബഹുമാനമുള്ള എം പിമാർ എം എൽ എമാർ കോടതികൾ വക്കീലിമാർ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പാടുമുള്ള സുവിശേഷ പ്രഘോഷകർ അധ്യാപർ അനധ്യാപർ പ്രഥമാധ്യാപകർ സുവിശേഷം പ്രഘോഷിച്ച് സേവനത്തിൽ രംഗപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു സ്കൂളുകൾ കോളേജുകൾ ഡബ്ല്യു എച്ച്ഒ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അർത്ഥവർമെന്റ് സ്ഥാപനങ്ങൾ പാടും വിവിധ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ചാനൽ പ്രവർത്തകർ ഫോട്ടോഗ്രാഫേഴ്സ് ബെഡിഡിനായിട്ടുള്ളവർ വിശ്രമജീവിതം നയിക്കുന്നവർ രോഗികളുടെ ദുഃഖിതരെ കഷ്ടപ്പെടുന്നവർ എല്ലാ ക്രിസ്ത്യ സംഘടന ക്രിസ്ത്യ നേതാക്കന്മാർ കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ യാവരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ആശുപത്രിയിൽ ഡോക്ടേഴ്സ് നഴ്സ് മറ്റ് ശാഫങ്ങൾ മരുന്നുകൾ മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാർ മരുന്ന് വിതരണക്കാർ ആംബുലൻസ് ഡ്രൈവേഴ്സ് വഴിയോര കച്ചവടക്കാർ ദൈവത്തിൻ്റെ കരം ദൈവത്തിൻ്റെ കൃപ എപ്പോർ പെട്ടവരുടെ മേലെ ഒരുപോലെ വ്യാപരിച്ച് പിന്നെ മക്കളുടെ ജീവിതത്തിലൊരു പുതിയ സീസൺ ആരംഭിക്കുവാൻ സഹായിക്കണം നാളുകളായി നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ പരിശുദ്ധാത്മാവിൽ നിന്നെ മക്കൾക്കൊരു പുതിയ ഓപ്പണിങ് തുറക്കുവാൻ പരിശുദ്ധാത്മാവിൽ ഈ ദിവസം തുറക്കുവാൻ ദൈവത്തിൻ്റെ ശക്തി വ്യാപിപ്പിക്കണം യേശുവെ നന്ദി യേശുവെ സ്തോത്രം യേശു ആരാധന യേശുവ മഹത്വം യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ ആമേൻ ഗോഡ് ബ്ലാസ് യു